ജസ്റ്റിസ് ഹണി എം വർഗീസ് ഒരു വിധി പറഞ്ഞതിന് തൊട്ടു പിന്നാലെ മുൻപെങ്ങുമില്ലാത്ത രീതിയിലുള്ള കനത്ത ആക്രമണമാണ് സൈബർ ഇടത്തുമല്ലാതെയും ഈ ജസ്റ്റിസ് നേർക്കുണ്ടാകുന്നത്. നടിയെ ആക്രമിച്ച കേസിൽ നടൻ Dileep കുറ്റവിമുക്തനാക്കിയ കോടതി നടപടികളെയും വിധി പ്രസ്താവം നടത്തിയ എറണാകുളം ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജിയായ ഹണി എം വർഗീസിനെയും അവഹേളിച്ചും വ്യക്തിഹത്യ ചെയ്തും എന്തിനേറെ പറയുന്നു അഭിഭാഷക വൃത്തങ്ങളിലടക്കം നിരവധി ആളുകൾ രംഗത്ത് വരുന്ന കാഴ്ച ഏറെ വേദനയോടെയാണ് കാണേണ്ടിയിരിക്കുന്നത്. വിധിയെ നിങ്ങൾക്ക് വിമർശിക്കാം, അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് ഹൈക്കോടതിയെ സമീപിക്കാം, മേൽക്കോടതികളെ സമീപിക്കാം. പക്ഷേ ആ വിധി പ്രസ്താവിച്ച ജഡ്ജിയെ വിമർശിക്കാൻ എന്ത് അധികാരമാണുള്ളത്? സമൂഹ മാധ്യമങ്ങളിലടക്കം കനത്ത കുപ്രചരണങ്ങൾ നടത്തുന്ന നിരവധി ആളുകളുണ്ട്. പോലീസ് സ്വമേധയാ തന്നെ നടപടി സ്വീകരിക്കേണ്ട ഒരു വകുപ്പായിട്ട് പോലും ഇതുവരെയും നടപടി സ്വീകരിക്കാതെ മൗനം പാലിച്ചിരിക്കുന്നതിനെ തന്നെയാണ് ഏവരും കുറ്റപ്പെടുത്തുന്നത്. എന്തായിരുന്നാലും നടപടി സ്വീകരിക്കാത്തതിനെ ആഭ്യന്തര വകുപ്പിനെ വിമർശിച്ചുകൊണ്ട് ഗുരുതരമായ ആരോപണം ഉന്നയിച്ചുകൊണ്ടൊരു പരാതി ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഈ പരാതി അന്വേഷിക്കുവാൻ സംസ്ഥാന പോലീസ് മേധാവിക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസ് കൈമാറിക്കഴിഞ്ഞിരിക്കുകയാണ്. കോടതിയുടെ തന്നെ വിശ്വാസ്യത തകർക്കുന്ന രീതിയിൽ നീതിന്യായ വ്യവസ്ഥയെ സംശയ നിഴലിൽ നിർത്തുന്ന രീതിയിലാണ് ഈ പ്രസ്താവനകൾ, സൈബർ ആക്രമണങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഹൈക്കോടതിയിലെ തന്നെ മുതിർന്ന ജഡ്ജിമാരടക്കം കടുത്ത അതൃപ്തി ഈ വിഷയത്തിൽ പങ്കുവച്ചിട്ടുണ്ട്. നടിയുടെ ഭാഗത്താണെന്ന് പറഞ്ഞുകൊണ്ട് നിരവധി ആളുകൾ കോടതിക്കെതിരായിട്ടുള്ള ആക്രമണമാണ് ഇത്തരത്തിൽ നടത്തിപ്പോരുന്നത്. തങ്ങൾ ആഗ്രഹിക്കുന്നവരെ പ്രതിയാക്കി മാറ്റണമെന്ന ചില മാധ്യമങ്ങളുടെ പിടിവാശിയും ഇതിന് പിന്നിലുണ്ടെന്നാണ് ആരോപണം. കാരണം സുപ്രീം കോടതി വരെ ഈ കേസ് എത്തിയിട്ട് പോലും വിചാരണ കോടതി കൃത്യമായി ഇത് കേട്ട് അതിൽ വിധി പ്രസ്താവിച്ചതിന് ശേഷം മാത്രം മതി, തൃപ്തിയല്ലെങ്കിൽ മേൽക്കോടതികളെ സമീപിക്കാമെന്ന നിർദ്ദേശം മാത്രമായിരുന്നു നൽകിയത്. അതല്ലാതെ ജഡ്ജിക്കെതിരെയും കോടതിക്കെതിരെയും സംശയങ്ങൾ ഉയർത്തിക്കൊണ്ട് ഇത്തരത്തിൽ വിശ്വാസ്യത ജനങ്ങൾക്കിടയിൽ നഷ്ടപ്പെടുത്തുന്ന പ്രസ്താവനകൾ ഉണ്ടാകരുത് എന്ന താക്കീത് ഇതിനു മുന്നേ തന്നെ കിട്ടിയിട്ടുള്ളതാണ്. ഹൈക്കോടതി അഭിഭാഷകനായ അഡ്വക്കേറ്റ് കുളത്തൂർ ജയ്സിംഗ് ആണ് ഇത് സംബന്ധിച്ചിപ്പോൾ മുഖ്യമന്ത്രിക്ക് ഒരു പരാതി കൊടുത്തിരിക്കുന്നത്. കോടതിയിൽ നിന്നും നീതി ലഭിച്ചില്ലെന്ന് തോന്നലുണ്ടാകുന്നവർക്ക് ഉറപ്പായും മേൽക്കോടതിയെ സമീപിക്കാം, അപ്പീൽ ഫയൽ ചെയ്യാം, ഒരു നിയമ തടസ്സവുമില്ല. അതിജീവിതയ്ക്കൊപ്പം തന്നെയാണ് എല്ലാവരും അവൾക്കൊപ്പം എന്ന രീതിയിൽ നിലകൊള്ളുന്നത്. പക്ഷേ ഇത് നിയമവ്യവസ്ഥയെ തന്നെ വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകളാണ് സമൂഹ മാധ്യമങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. കോടതി നടപടികളെയും വിധി പുറപ്പെടുവിച്ച ജഡ്ജിമാരെയും അവഹേളിച്ചും വ്യക്തിഹത്യ ചെയ്തും പൊതുജന മധ്യത്തിൽ പ്രചാരണം നടത്തുന്നത് കുറ്റകരമായ പ്രവൃത്തിയാണ്. ഇത് വ്യക്തി അഭിപ്രായ സ്വാതന്ത്ര്യമായി കാണാൻ കഴിയുന്നതല്ല, നിയമപരമായി നേരിടേണ്ട ഒന്ന് തന്നെയാണ്. പ്രതിയായിരുന്ന Dileep കോടതി മുറിയിലേക്ക് കടന്നു വന്നപ്പോൾ വിധി പറയേണ്ട ജഡ്ജി പോലും എഴുന്നേറ്റ് നിന്നു എന്ന തരത്തിലുള്ള പ്രസ്താവനകളും പ്രതികരണങ്ങളും നിരവധി ആളുകൾ നടത്തി. കോടതി നടപടിക്രമങ്ങളെക്കുറിച്ച് അറിവില്ലാത്ത ആളുകളാണ് ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ പങ്കുവച്ചത്. കാരണം ഓരോ കേസ് പരിഗണിക്കുമ്പോഴും ഓരോ ദിവസം കഴിയുന്തോറും കോടതി പാലിക്കേണ്ട ചില കീഴ്വഴക്കങ്ങളും നടപടിക്രമങ്ങളുമുണ്ട്. അതറിയാത്തവരാണ് ഇത്തരത്തിൽ പൊട്ടൻ ആട്ടം കാണുന്നത് പോലെ പ്രസംഗിക്കുന്നത്.
ആദ്യം ജഡ്ജി കോടതി മുറിയിലേക്കെത്തുമ്പോൾ മുന്നിലിരിക്കുന്നവരെ കൈകൂപ്പി വണങ്ങുന്നത് ഒരു പതിവ് നടപടിക്രമമാണ്. തൻ്റെ ഇരിപ്പിടത്തിൽ അതിനുശേഷമാണ് ഇരിക്കാറുള്ളത്. ഈ കീഴ്വഴക്കം മാത്രമാണ് അന്നും സംഭവിച്ചത്. അതിനെയാണ് ഇത്തരത്തിൽ തങ്ങൾക്കാവശ്യമുള്ള രീതിയിൽ വ്യാഖ്യാനിച്ചത്. അതായത് Dileep ഇനെ കണ്ടപ്പോൾ എഴുന്നേറ്റ് നിന്ന് താണു വണങ്ങി എന്നുള്ള രീതിയിൽ. എന്ത് മോശകരമായൊരു പ്രസ്താവനയാണെന്നുള്ളത് മനസ്സിലാക്കേണ്ടതാണ്. എന്നിട്ടും സൈബർ ആക്രമണം ഇതിനുമേലും ഉണ്ടായി. കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നടപടിക്രമം പൂർത്തിയാക്കുന്ന ഉത്തരവാദിത്തമാണ് വിചാരണ കോടതിക്കുള്ളത്. അത് മാത്രമേ ഇവിടെ പാലിച്ചിട്ടുള്ളൂ. അത്തരം നടപടികൾ പൂർത്തിയാക്കിയതിൻ്റെ പേരിൽ Dileep ഇനെ കുറ്റവിമുക്തനാക്കിയ വനിതാ ജഡ്ജിയെ സമൂഹ മാധ്യമങ്ങളിൽ അവഹേളിക്കാൻ ആർക്കാണ് അധികാരമുള്ളത്? ആർക്കാണ്, ആരാണ് ഇതിനുള്ള അധികാരം തന്നത്? ഇത് കൃത്യമായൊരു ആസൂത്രണം തന്നെയാണ്, ക്രിമിനൽ ഗൂഢാലോചന തന്നെയാണ്. Dileep ഇനെ ഈ കേസുമായി ബന്ധിപ്പിക്കുന്ന തെളിവില്ല, അത് മാത്രമാണ് കോടതി ചൂണ്ടിക്കാട്ടിയത്. അതുകൊണ്ടാണ് Dileep ഇനെതിരായിട്ടുള്ള കുറ്റം തെളിയിക്കാൻ സാധിക്കാതെ പോയത്. അത് കണ്ടെത്തുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടു. പോലീസിന്റെ ഭാഗത്തു നിന്നും പരാജയം സമ്മതിക്കേണ്ടി വന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മൊഴി നൽകിയ അതിജീവിതയ്ക്കെതിരായ സമൂഹമാധ്യമ പോസ്റ്റുകളിൽ കേസെടുക്കുന്ന പോലീസ് എന്തുകൊണ്ടാണ് ഒരു നീതിന്യായ വ്യവസ്ഥയുടെ തലപ്പത്തിരിക്കുന്ന ഉന്നത നീതിപീഠത്തെ കാത്തുസൂക്ഷിക്കേണ്ട ജഡ്ജിക്കെതിരെ ഇത്തരമൊരു ആക്രമണം ഉണ്ടായിട്ട് ഇതുവരെയും ഒരു ചെറുവിരൽ അനക്കാത്തത്? ഇതിനേക്കാൾ പ്രാധാന്യത്തോടെ കാണേണ്ട വിഷയങ്ങളിൽ പോലീസ് നടത്തുന്ന വീഴ്ച അത് പ്രകടമായി തന്നെ മനസ്സിലാക്കേണ്ടതാണ്. രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് മാത്രം അതീതമായി സർക്കാർ സംവിധാനങ്ങൾ, പോലീസ് സംവിധാനങ്ങൾ നീങ്ങുന്നത് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ തന്നെ, രാജ്യത്തിൻ്റെ തന്നെ അപജയമായി തന്നെയാണ് നോക്കിക്കാണേണ്ടത്. കൃത്യനിർവഹണം പൂർത്തിയാക്കിയതിൻ്റെ പേരിൽ സ്വകാര്യ താല്പര്യത്തിൻ്റെ മറവിൽ വിധിന്യായം പുറപ്പെടുവിച്ച കോടതികളിലെ ജഡ്ജിമാരെ പൊതുസമൂഹത്ത് അധിക്ഷേപിക്കുന്നതും വ്യക്തിഹത്യ നടത്തുന്നതും കണ്ടില്ലെന്ന് നടിക്കുന്ന നിയമ സംവിധാനത്തോടുള്ള വെല്ലുവിളിയാണെന്നും ഇക്കൂട്ടത്തിൽ ആരോപിക്കുന്നു. ജഡ്ജിയുടെ വിശ്വാസ്യതയും കോടതിയുടെ നീതിബോധത്തെയും ചോദ്യം ചെയ്യുന്ന പല വ്യാജ പ്രചരണങ്ങളും ഇക്കൂട്ടത്തിൽ നടക്കുന്നുണ്ട്. അതിശക്തമായ നടപടി തന്നെയായിരിക്കണം ഇവർക്കെതിരെ സ്വീകരിക്കേണ്ടത്. അന്വേഷണത്തിന് ഒരുപക്ഷെ പ്രത്യേക സംഘത്തെ നിയോഗിച്ചേക്കും. തദ്ദേശ തിരഞ്ഞെടുപ്പിലെ വോട്ടെടുപ്പ് കഴിഞ്ഞാൽ ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. ഉടൻ നടപടിക്രമങ്ങളിലേക്ക് സർക്കാർ കടക്കുമെന്നാണ് സൂചന. നടിയെ ആക്രമിച്ച കുറ്റകൃത്യത്തിൽ പങ്കെടുത്ത ആറ് പേരെയാണ് കോടതി ശിക്ഷിച്ചത്. അതിന്റെ വിധി അടുത്ത ദിവസം പുറത്തുവരും. നീതിപൂർവമുള്ള ഇത്തരം നടപടിയെ ചിലർക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല. അതായത് തങ്ങൾ ആഗ്രഹിക്കുന്നവരെ ശിക്ഷിക്കണമെന്ന പിടിവാശിയാണ് അവിടെ നിലകൊള്ളുന്നത്. കുറ്റം ചെയ്തുവോ ഇല്ലയോ എന്നുള്ളതല്ല, ആഗ്രഹിക്കുന്നത് നടപ്പിലാകണം. നടിയെ ആക്രമിച്ചവരെ ശിക്ഷിച്ച നടപടിയിൽ ചിലർ അസ്വസ്ഥരായി മാറിയിട്ടുണ്ട്. അവരാണ് ജഡ്ജിയെ സമൂഹ മാധ്യമങ്ങളിൽ അവഹേളിക്കുന്നത്, അതിനുവേണ്ടി മത്സരം നടത്തുന്നതെന്നും അഡ്വക്കേറ്റ് കുളത്തൂർ ജയ്സിംഗ് പറയുന്നു. നടിയെ ആക്രമിക്കാൻ Dileep ഗുണ്ടകൾക്ക് കൊട്ടേഷൻ കൊടുത്തെന്ന ആരോപണം കോടതിയിൽ ഇതുവരെ തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല.
സി പി എം മുൻ ജില്ലാ സെക്രട്ടറി വർഗീസിന്റെ മകളാണ് ഹണി വർഗീസ് എന്നും ഈ പരാമർശം സൈബർ ആക്രമണത്തിൽ കൂടുതൽ കരുത്തു പകരുന്നു എന്നുകൂടി ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. അങ്ങനെയുള്ള വ്യക്തിപരമായ നിലപാടുകൾ ഒരിക്കലും സ്വാധീനിക്കാറില്ല എന്നുള്ളതാണ് വസ്തുത. കാരണം എല്ലാവരും ഓരോ രാഷ്ട്രീയ പിന്നാമ്പുറത്തു നിന്നും എത്തിച്ചേരുന്നവരാണ്. വ്യക്തമായ രാഷ്ട്രീയ നിലപാടുകളും ഓരോരുത്തർക്കും ഉണ്ടാകും. പക്ഷേ തൻ്റെ ജോലിയുമായി ബന്ധപ്പെട്ട് പോകുമ്പോൾ, പ്രത്യേകിച്ച് ഒരു നീതിപീഠത്തെ കാത്തു സൂക്ഷിക്കുന്ന കാവലാളായി നിൽക്കുമ്പോൾ അവിടെ മറ്റ് രാഷ്ട്രീയ പ്രേരണകളൊന്നും തന്നെ, പിൻബലമൊന്നും തന്നെ വിലപ്പോകില്ല. കൃത്യമായ രീതിയിലുള്ള വിധിന്യായമായിരിക്കും, തെളിവുകളുടെ അടിസ്ഥാനത്തിലുള്ള വിധി പ്രസ്താവമായിരിക്കും അവിടെ സംഭവിക്കുക. വിചാരണ കോടതിക്ക് മുന്നിലെത്തിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വിചാരണ നടത്തി വിധിന്യായം പുറപ്പെടുവിച്ചതിൻ്റെ പേരിലാണ് ഇപ്പോൾ ഹണി എം വർഗീസിനെ അപമാനിച്ചും വ്യക്തിഹത്യ നടത്തിയുമൊക്കെ സമൂഹ മാധ്യമങ്ങളിലെ വിചാരണയും പ്രചാരണവും നടക്കുന്നത്. ഇതിനെ തടയിടാൻ സർക്കാർ എന്തുകൊണ്ട് തയ്യാറാകുന്നില്ല എന്ന ചോദ്യമാണ് ഉയരുന്നത്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ കോടതി കുറ്റക്കാരായി കണ്ട പ്രതികളുടെ ശിക്ഷയെ സംബന്ധിച്ച് വിധി